ശ്ശെ, കാണാനില്ലല്ലോ. നീ എന്തുവാടി എത്തി വലിഞ്ഞു നോക്കുന്നേ? നിന്റെ കെട്ടിയോനും രണ്ടാം ഭാര്യ എണീറ്റില്ല അല്ലയോ? ദേ തള്ളേ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്റെ ചേട്ടൻ അവൾ കണ്ണും കൈയും കാണിച്ച് വശീകരിച്ചെടുത്തതാ. മൂദേവി. മണി എത്രയായിന്നാ വിചാരം? ഇതുവരെ ആ കതക് തുറന്നിട്ടുണ്ടോ? എന്റെ ചേട്ടൻ എന്നും കാലത്ത് 5 മണിക്ക് എണീറ്റോണ്ടിരിക്കുന്ന മനുഷ്യനാ. നോക്ക്, സമയം എത്രയായി? ഇതുവരെ അങ്ങേർക്ക് കതക് തുറക്കാറായിട്ടില്ല. അങ്ങനെയാ ബുദ്ധിയുള്ള പെണ്ണുങ്ങള്. അവള് മിടുക്കിയാ. അല്ലേലും ആരാ സമാധാനം ആഗ്രഹിക്കാത്തത്? ദേ തള്ളേ, നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുക. മോൻ എന്തായിരുന്നു ഇവിടെ സമാധാനത്തിനൊരു കുറവ്? ഇത് വശീകരണം തന്നെയാ. അതിനും വേണം ഒരു കഴിവ്. ദേ തള്ള, നിങ്ങൾ ഇന്ന് ഞാൻ. ഗുഡ് മോർണിംഗ് അമ്മേ. ആ, ഗുഡ് മോർണിംഗ് മോളെ. ഗുഡ് മോർണിംഗ് ചേച്ചി. ചേച്ചിയോ? ഏത് ചേച്ചി? എനിക്കധികം പ്രായമൊന്നുമില്ല. ഈ നൈറ്റ് കിട്ടുമ്പോ പ്രായം കുറച്ച് തോന്നണതാ. എനിക്കൊരു പേരുണ്ട്, മീനാക്ഷി. അതങ്ങ് വിളിച്ചോണ്ടാ മതി. അവളുടെ ഒരു ചേച്ചി. അല്ല, മുറപ്രകാരം ഏട്ടന്റെ ആദ്യത്തെ ഭാര്യനെ ചേച്ചി എന്നല്ലേ വിളിക്കുക, അങ്ങനെ വിളിച്ചതാ. ഇഷ്ടമായില്ലെങ്കിൽ വേണ്ട, പേര് വിളിക്കാം. അത് നേരാ, മുറപ്രകാരം മോളുടെ ചേച്ചി തന്നെയാ ഇത്. എന്തൊരു ചേലാണ് എന്റെ രണ്ടാമത്തെ മരുമോളെ കാണാൻ. ചുമ്മാതാണോ എന്റെ മോന് നിന്നെ ഇഷ്ടപ്പെട്ടത്? കുറ്റം പറയാൻ പറ്റില്ല. അവൻ എണീറ്റോ മോളെ? എണീറ്റമ്മേ, ഏട്ടന് ചായ എടുക്കാൻ വന്നതാ. പാലെവിടെ മീനാക്ഷി? അതിനങ്ങേര് പാൽ ചായ കുടിക്കത്തില്ലല്ലോ. പാൽപ്പൊടി ഇട്ട് കലക്കിയ ചായ കൊടുത്താലേ അങ്ങേര് കുടിക്കത്തുള്ളൂ. ചായ ഞാൻ കൊടുത്തോളാം. അതെയോ? എന്നിട്ട് ഏട്ടൻ പറഞ്ഞല്ലോ ഏട്ടൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം പാൽ ചായയാണെന്ന്. ചിലപ്പോഴേ മീനാക്ഷി ഉണ്ടാക്കി കൊടുക്കുന്ന ചായ ഏട്ടന് അത്ര ഇഷ്ടമായിട്ടുണ്ടാവില്ല. ചിലപ്പോ അതുകൊണ്ടായിരിക്കും. എന്തായാലും ഞാനൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കട്ടെ, അപ്പൊ അറിയാലോ ഇഷ്ടാവോ ഇല്ലയോ എന്നുള്ളത്. അതെ, ആ പാല് ഞാൻ മേടിച്ച് വെച്ചേക്കുന്നതാ, അതവിടെ വെച്ചേ. എന്തെങ്കിലും വെച്ച് ഉണ്ടാക്കണമെങ്കിലേ കടയിൽ പോയി മേടിച്ചിട്ട് വന്ന് ഉണ്ടാക്കണം. അല്ലാതെ മറ്റുള്ളവർ മേടിച്ച് വെച്ചേക്കണ സാധനം എടുത്തിട്ടല്ല പാലുണ്ടാക്കണ്ട രാവിലെ. ഏട്ടന്റെ കാശല്ലേ, അപ്പൊ എനിക്കും ഉപയോഗിക്കാം.
അയ്യേ, ഇവിടെ ആകെ രണ്ടടുപ്പുള്ളോ? ആ, ഇവിടുത്തെ ഗ്യാസിന് രണ്ടടുപ്പുള്ളൂ. എന്താ ഇനി പത്തടുപ്പ് വേണോ ഗ്യാസിന്? ഇതും പോരെങ്കിലേ പുറത്ത് വിറകടുപ്പുണ്ട്. അവിടെ വിറകിട്ട് കത്തിച്ചാലും തീ കത്തും. ഇവിടെ ഇനി ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നീ ഉണ്ടാക്കിയാ മതി. രാവിലെ 8 മണിയായപ്പോ എണീറ്റ് വന്നേക്കുന്നു.
മോളെ സുലു.
ഏട്ടൻ വിളിക്കുന്നു, ഞാനങ്ങോട്ട് ചെല്ലട്ടെ. ഏട്ടൻ എന്നെ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ വയ്യ. എന്ത് ചെയ്യാനാ? ഓ, അങ്ങേരുടെ ഒരു ഒലിപ്പീര്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ 8 വർഷമായി. ഇതുവരെ ആ മനുഷ്യൻ എന്റെ മുഖത്ത് നോക്കി മോളെ മീനാക്ഷി എന്നൊന്നും വിളിച്ചിട്ടില്ല സ്നേഹത്തോടെ. ആ മോന്ത കണ്ട വിളിക്കാൻ തോന്നണ്ടേ? അവനെ കുറ്റം പറയാനും പറ്റില്ല. എന്താ, എന്തേലും പറഞ്ഞോ? ഞാനൊന്നും പറഞ്ഞില്ലേ. ശിവ ശിവ. ഓ.
അമ്മേ, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം.
ആ, ആയിക്കോട്ടെ മക്കളെ. അതെ, നിങ്ങളൊന്ന് നിന്നേ. നിങ്ങൾ എങ്ങോട്ടാ രാവിലെ മനുഷ്യ ഒരുങ്ങി കെട്ടി? നിങ്ങൾ എവിടെ പോയാലും എന്നോട് പറഞ്ഞിട്ടല്ലേ പോവാറുള്ളൂ. പിന്നെ ഇപ്പൊ അതിനൊക്കെ എന്താ ഒരു മാറ്റം? ഒന്നുമല്ലേലേ, ഞാൻ ഇപ്പോഴും നിങ്ങളുടെ ഭാര്യ തന്നെയാ. അത് നിങ്ങൾ മറക്കരുത്.
എന്റെ മീനാക്ഷി, ഞാൻ അതൊന്നും മറന്നിട്ടൊന്നുമില്ല. നീ തന്നെയാണ് എന്റെ ആദ്യത്തെ ഭാര്യ. ഞാൻ ഇന്നലെ ഇവളെ അങ്ങ് കല്യാണം കഴിച്ചതല്ലേ ഉള്ളൂ. ഞങ്ങളൊന്ന് പുറത്തു പോയി കറങ്ങിയിട്ടൊക്കെ വരാം.
എന്നിട്ട് എന്നെ കെട്ടിക്കൊണ്ട് വന്നപ്പോ കണ്ടില്ലല്ലോ ഈ കറക്കൊന്നും. ഓ, കറങ്ങാൻ പറ്റിയ മുതല് അവനോട് തോന്നണ്ടേ. ഇതേ തള്ളെ, മിണ്ടാതിരുന്നോടെ. നിങ്ങൾ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരുന്നു കൂടെ. ആഹാ, അത് കൊള്ളാലോ. ഞങ്ങളുടെ കൂടെ വന്നാ എങ്ങനെ ശരിയാവും? ഞങ്ങൾക്ക് കുറച്ച് പ്രൈവസി ഒക്കെ വേണ്ടേ? നിനക്കെന്തിനാ ഇതിന് മാത്രം പ്രൈവസി? നിനക്ക് ഇത്രയും പ്രൈവസി ഒക്കെ മതി, ഇത് തന്നെ കൂടുതലാ. എന്റെ ചേട്ടനെ തട്ടിയെടുത്തതും പോലെ അവൾക്ക് ഇനി പ്രൈവസി വേണം പോലും. ദേ ചേട്ടാ, ഇവള് വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ വരത്തില്ല കൂടെ. നിങ്ങൾ എന്നെ ഇങ്ങോട്ടേക്ക് കെട്ടിക്കൊണ്ട് വന്നത് ഈ പെണ്ണിന്റെ വായിലിരിക്കുന്ന കേൾപ്പിക്കാനാണോ? ഞാനില്ല ഇങ്ങോട്ടും.
എന്റെ പൊന്നു മീനാക്ഷി, നിന്നെ ഞാൻ വേറൊരു ദിവസം കൊണ്ടുപോകാം. നീ ഇങ്ങനെ അലമ്പാക്കാതെ. നീ എന്റെ ചക്കരമുത്തല്ലേ.
ഓഹോ, അപ്പൊ ഞാനോ?
നീയും എന്റെ ചക്കരമുത്താണ്.
ദേ മനുഷ്യ, എനിക്ക് ഇപ്പൊ അറിയണം, ഞാനാണോ ചക്കര അതോ ഇവളാണോ ചക്കര? ഈ വീട്ടിൽ ഒരു ചക്കര മതി. അതെ, എനിക്കും അറിയണം ആരാണ് ഈ വീട്ടിലെ ചക്കര എന്ന്. അതിന് സംശയം വല്ലതും ഉണ്ടോ? ആദ്യ ഭാര്യയായ ഞാൻ തന്നെ. ഓ, നീ ചക്കരയാണെങ്കിലേ അങ്ങേര് രണ്ടാമത് എന്നെ ഈ വീട്ടിലോട്ട് കെട്ടിക്കൊണ്ട് വരുവോ? അപ്പൊ ഞാൻ തന്നെ ചക്കര. ദേ മനുഷ്യ, സത്യം പറഞ്ഞു, ആരാണ് ഈ വീട്ടിലെ ചക്കര?
ഓ, രണ്ടുപേരും ഒന്ന് നിർത്തുവോ? മനുഷ്യന്റെ സ്വസ്ഥത നശിപ്പിക്കാനായിട്ട് മൂദേവികള്. രണ്ടുപേരെ ഞാൻ കൊണ്ടുപോകുന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം കറങ്ങാൻ. കേറിപ്പൊടി അകത്ത്. ഇനി നീ എന്ത് നോക്കിക്കോടി? നീ അകത്ത് കയറിപ്പൊടി.
ഓ പാവം എന്റെ കുഞ്ഞ്, ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു എന്തോ. ശിവ ശിവ.
എന്താ മീനാക്ഷി?
അതെ, നിങ്ങൾ എന്തിനാ ഈ റൂമിലെ കതകടച്ചിരിക്കുന്നേ? ഇന്ന് ഏതാ ദിവസം എന്നറിയാവോ? ഇന്ന് വെള്ളിയാഴ്ചയാ. ഇന്ന് തൊട്ട് അടുത്ത ഒരാഴ്ച നിങ്ങൾ ആ റൂമിൽ എന്റെ കൂടെയാ കിടക്കുന്നത്. ഇങ്ങ് വന്നേ.
ഓ, ഞാനതങ്ങ് മറന്നുപോയി മീനാക്ഷി.
ആ, അതെനിക്കറിയാം, നിങ്ങൾ മറക്കും. നിങ്ങൾ മറന്നില്ലെങ്കിലും നിങ്ങളെ മറപ്പിച്ചതാണോന്ന് അറിയത്തില്ലല്ലോ. ഇത് അനാവശ്യം പറഞ്ഞോണ്ടല്ലോ. ഓ, ഞാനിപ്പോ പറയുന്നതിനാ കുറ്റം. എന്തേ ചേട്ടാ, നിങ്ങളിത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ഓ, രണ്ടുപേരും ഒന്ന് നിർത്തുവോ? നിനക്കിപ്പ എന്താ വേണ്ടത്? ഞാനിപ്പ നിന്റെ കൂടെ വരണം. നടക്കങ്ങോട്ട്. മോളെ സുലു, അടുത്ത ആഴ്ച മോളുടെ കൂടെ. ഓക്കെ, പോയി കിടന്നോ. Good night.
ശരി ചേട്ടാ, മിസ് you. ഓ, അവളുടെ ഒരു മിസ് you. ഇങ്ങ് വാ മനുഷ്യ, വായി നോക്കി നിൽക്കാതെ. നിങ്ങൾക്ക് എന്നോട് ഇപ്പൊ ഒരു സ്നേഹവും ഇല്ല.
അങ്ങനെയൊന്നും ഇല്ല മീനാക്ഷി, നിനക്ക് വെറുതെ തോന്നുന്നതാ.
തോന്നലൊന്നുമല്ല, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നിങ്ങൾക്ക് അവളോടാ സ്നേഹം കൂടുതലെന്ന്. എനിക്ക് അവളുടെ അത്ര സൗന്ദര്യം ഇല്ലാണ്ടായി പോയി, അതുകൊണ്ടല്ലേ.
എന്റെ പൊന്നു മീനാക്ഷി, നീ ആവശ്യമില്ലാതെ ഓരോന്ന് ചിന്തിച്ചുകൂടാതെ വന്ന് കിടക്കാൻ നോക്കിക്കേ. എനിക്ക് നല്ല ഉറക്കം വരുന്നു.
ഓ, ഞാൻ എന്ത് പറഞ്ഞാലുണ്ട് നിങ്ങളുടെ ഒരു ഉറക്കം.
നീ ആ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഒന്ന് വന്ന് കിടക്കണ്ട മീനാക്ഷി. ഞാൻ കിടക്കാൻ പോവാണേ.
വരുവാ. ചേട്ടാ, ചേട്ടാ. അവളെന്തിനാണ് ഏത് നേരം ചേട്ടനെ വിളിച്ചോണ്ടിരിക്കുന്നത്? പയറ് മൊട്ടിട്ടല്ലോ, പൂവൊക്കെ വിരിഞ്ഞ്. അമ്മേ, ഏട്ടനെ കണ്ടോ? ഇല്ല മോളെ, അവനവിടെ എവിടെയെങ്കിലും കാണും. ഇല്ലമ്മേ, ഞാൻ എല്ലായിടത്തും നോക്കി, ഇവിടെ എങ്ങും ഇല്ല. ഏട്ടന്റെ ഡ്രസ്സും ബാഗും ഒന്നും കാണാനില്ല. ഏ, അങ്ങേരുടെ ഡ്രസ്സൊന്നും കാണുന്നില്ലെന്നോ? അതൊക്കെ എടുത്തോണ്ട് അങ്ങേരെ എവിടെ പോവാൻ? ഡ്രസ്സൊന്നും കാണുന്നില്ലേ? അതെടുത്തോണ്ട് അവൻ എവിടെ പോവാൻ? അതെന്താ മോളെ ആ ജനലിന്റെ അവിടെ ഒരു പേപ്പർ കഷ്ണം ഇരിക്കുന്നത്? പേപ്പറോ? വായിക്ക്. പ്രിയപ്പെട്ട എന്റെ മീനാക്ഷിക്കും സുലുവിനും, ഇതുവരെ നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിനും സമാധാനത്തിനും നന്ദി. എനിക്ക് നിങ്ങളോട് നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഈ എഴുത്തെഴുതുന്നത്. ഇങ്ങതാ, ബാക്കി ഞാൻ വായിക്കാം. എനിക്ക് മൂന്നാമതൊരു വിവാഹം കൂടി കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ദൈവമേ, മൂന്നാം ഘട്ടോ? കാലമാട്. അതെ, എനിക്കവളെ, ആ ഉമ്മച്ചിക്കുട്ടിയെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടമായി. ഉമ്മച്ചിക്കുട്ടിയോ? ബാക്കി വായിക്ക്. ഇന്ന് ഞങ്ങളുടെ വിവാഹമാണ്. നിങ്ങൾ രണ്ടുപേരും ഞങ്ങളെ അനുഗ്രഹിക്കണം. വിവാഹം കഴിഞ്ഞ് ഹണിമൂണും കഴിഞ്ഞേ വരികയുള്ളൂ എന്ന് സ്വന്തം നിങ്ങളുടെ ഏട്ടൻ. വിവാഹോ? ഇന്നോ? എന്നെ കല്യാണം കഴിച്ചിട്ട് ഒരു വർഷം പോലും തികഞ്ഞില്ല. അതിനു മുന്നേ അങ്ങനെ വേറെ കല്യാണം കഴിക്കാൻ പോയേക്കുന്നു. കാലമാടൻ. എനിക്കിങ്ങനെ ഒരു വിധി വന്നല്ലോ. ഓ, നിങ്ങളുടെ മകൻ വെറും കോഴിയല്ല, കോളക്കോഴിയാ, കാലമാടൻ. നിക്കണ നിപ്പ് കണ്ടില്ലേ രണ്ടും. തേഞ്ഞൊട്ടി. ആ, എന്റെ മൂന്നാമത്തെ മരുമോളിനി എപ്പോഴാണാവോ വരിക?